camphor മെഷീനാണ്. camphor മെഷീനിന്റെ പ്രത്യേകത, ഈ കേരളത്തിലേക്ക് വരുന്ന camphor 90% ഉൽപ്പാദിപ്പിക്കുന്നത് അന്യസംസ്ഥാനങ്ങളിൽ നിന്നാണ്. അപ്പൊ ഇതിന് ഈ ചിത്രത്തിൽ കാണുന്നത് പോലെയുള്ളൊരു ചെറിയ മെഷീനാണ് അതിന് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. ഇതിന്റെ നിങ്ങൾക്ക് കാണാം, ഇതിന്റെ താഴെ ഭാഗത്തൊരു ഡൈ ഉണ്ട്. ആ ഡൈ ഏതൊക്കെ തരത്തിലേക്ക് മാറ്റുന്നു, ഇപ്പോൾ സ്ക്വയർ ആവാം, റൗണ്ട് ആവാം, അങ്ങനെ മാറ്റി വെക്കുന്നതിനനുസരിച്ച് വ്യത്യസ്തമായിട്ടുള്ള അളവ്, വ്യത്യസ്തമായിട്ടുള്ള ഷേപ്പിലുള്ള camphor കിട്ടും. ഇതിന്റെ ഡൈയിൽ അഡ്ജസ്റ്റ്മെന്റ് വരുത്തിയാൽ അതിന്റെ തിക്നെസ് നമുക്ക് ഓൾറെഡി അഡ്ജസ്റ്റ് ചെയ്യാൻ കഴിയും. അതിന്റെ ഇപ്പം 250 മില്ലിഗ്രാം ആണ് നോർമലി ഇപ്പൊ വരുന്നൊരു സൈസ്, 250 മില്ലിഗ്രാം. അപ്പൊ ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമുള്ളത്, ഇതിന്റെ മോട്ടോർ സൈസ് എന്ന് പറയുന്നത് 5 HP ആണ്. 5 HP motor size ആണ് ഇതിനകത്തുള്ളത്. സോറി അര HP, 5 HP അല്ല, അര HP മോട്ടറാണ് ഇതിനകത്ത് പ്രധാനമായിട്ട് ഉപയോഗിക്കുന്നത്. 6 കിലോ കർപ്പൂരം നമുക്ക് ഒരു മണിക്കൂറിൽ 6 കിലോ കർപ്പൂരം നമുക്ക് നിർമ്മിച്ചെടുക്കാം. 6 കിലോ കർപ്പൂരം, 1 കിലോ കർപ്പൂരത്തിൽ നിന്ന് ആവറേജ് 4000 ബട്ടൺ വരെ കിട്ടും. 1 കിലോ കർപ്പൂരത്തിൽ നിന്ന് 4000 ബട്ടൺ വരെ കിട്ടും. ഇപ്പൊ നമ്മൾ 1 കിലോ നിർമ്മിച്ച് ഇന്ന് പാക്ക് ചെയ്ത് അതിന്റെ പാക്കിംഗ് കോസ്റ്റ്, ലേബർ ഇതെല്ലാം കൂടെ ചേർത്ത് വരുമ്പോൾ ഒരു 8000 രൂപ, 800 രൂപയ്ക്ക് ഒരു കിലോയ്ക്ക് ചെലവ് വരും നമുക്ക്. ഒരു 1300 1400 രൂപയാണ് ഇന്നത് ഡിസ്ട്രിബ്യൂട്ടർക്ക് നൽകുന്ന വില. അപ്പൊ ആ തരത്തിൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുന്ന, വീട്ടിൽ ആരംഭിക്കാൻ കഴിയുന്ന വ്യവസായങ്ങളുടെ പട്ടികയിൽ വരുന്ന ഒന്നാണ്. ഈ മെഷീന്റെ കോസ്റ്റ് 80,000 രൂപയും ടാക്സുമാണ് ഈ മെഷീന്റെ കോസ്റ്റ്. നമുക്കിതിന്റെ വീഡിയോ ഒന്ന് കാണാം, കണ്ടതിന് ശേഷം നമുക്ക് നോക്കാം. നിങ്ങൾ വീഡിയോ കണ്ടു കാണും. ഇതിൽ പ്രധാനമായിട്ട് പൊടി, ഇതിന്റെ പൊടി നമുക്ക് റെഡിമിക്സ് എന്നാണ്. റെഡിമിക്സ് നമുക്ക് ഇതിന്റെ പൗഡർ ചാക്കായിട്ട് നമുക്ക് ലഭിക്കും. ആ പൗഡർ ഇതിൽ പൊട്ടിച്ചിടുക എന്നുള്ളത് ഇതിൽ നമ്മൾ കാണിച്ചത് കൂടാതെയുള്ള നമ്മുടെ ഒരു ജോലിയുള്ളൂ. ആ പൗഡർ ഇതിന്റെ ഓപ്പറിൽ ലോഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഈ വരുന്ന ബട്ടണുകളെ എണ്ണിയോ തൂക്കത്തിനോ പാക്ക് ചെയ്യുക എന്നുള്ളതാണ് ഇതിന്റെ ബിസിനസ് മോഡൽ. നമുക്ക് വളരെ ചെറിയ രീതിയിൽ സ്ത്രീകൾക്കടക്കം ചെയ്യാവുന്ന ഒരു ജോലി അല്ലെങ്കിൽ ഒരു തൊഴിലാണ്. നമുക്ക് വളരെ ചെറിയ രീതിയിൽ ആരംഭിക്കാം. കുറച്ച് ഡിസ്ട്രിബ്യൂട്ടർമാരെയും കൂടെയൊക്കെ കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ നമുക്കിത് മുന്നോട്ട് കൊണ്ടുപോകാം.
ഇതിന് വീട്ടിൽ തുടങ്ങാവുന്നത് കൊണ്ട് ഇതിന് എന്തെങ്കിലും പ്രത്യേക ലൈസൻസ് എന്തെങ്കിലും ആവശ്യം എന്തെങ്കിലും ഉണ്ടോ സാറേ?
നാനോ ലൈസൻസ് ആണ്, നാനോ കാറ്റഗറിയിലാണ് ഇത് വരുന്നത്. നാനോ കാറ്റഗറിയെ സംബന്ധിച്ച് തദ്ദേശ സ്വയംഭരണ സ്ഥാപനം അതുപോലെ തന്നെ ഒരു ഉത്തരവ് ഇറക്കിയിട്ടുണ്ട്.
ഓക്കെ,
ഏറ്റവും അവസാനം 2017 സ്റ്റേറ്റ് ഗവൺമെന്റിന്റെ ഇൻഡസ്ട്രീസ് ഡിപ്പാർട്ട്മെന്റിന്റെ ഉത്തരവുണ്ട്, 116/2017 എന്ന് പറഞ്ഞൊരു ഉത്തരവുണ്ട്. അതിനുശേഷം പിന്നെ തദ്ദേശ സ്വയംഭരണ വകുപ്പ് റാറ്റിഫൈ ചെയ്തുകൊണ്ടുള്ള ഒരു ഉത്തരവും ഇറങ്ങിയിട്ടുണ്ട്.
ഒരു ഡൗട്ട് കൂടെ ഉണ്ട് സാർ. ഇതിന്റെ മാർക്കറ്റിംഗ് എങ്ങനെയായിരിക്കും? മിക്കവാറും എങ്ങനെയാണ് അത് പ്രൊസീഡ് ചെയ്യേണ്ടത്?
മാർക്കറ്റിംഗ് നമുക്ക് ഒന്ന് അവസാനം ഇത് ഡിസ്ട്രിബ്യൂട്ടർമാരെ വെച്ച് ചെയ്യേണ്ട ഒരു മോഡലാണ്. മാർക്കറ്റിംഗ് നമുക്ക് അവസാനം നോക്കിയാൽ പോരെ.
ശരി ശരി, ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഇതൊരു മെഷീനറി എക്സ്പോ ആയതുകൊണ്ട് നമ്മൾ എല്ലാത്തിനും മറുപടി പറഞ്ഞു പോയാൽ ടൈം ഒരുപാട്.
ആ ശരി ശരി, okay okay okay, thank you thank you.
ലൈസൻസിന്റെ കാര്യം രാജീവ് സാർ ഉണ്ട്, രാജീവ് സാർ പറയും.
ആ ഒന്ന് പറയൂ, പറഞ്ഞോളൂ.
നാനോ ഹൗസ് ഹോൾഡ് എന്റർപ്രൈസസ് എന്ന് പറയുന്ന വിഭാഗത്തിൽപ്പെടുത്തി 5 HP, 5 ലക്ഷത്തിൽ താഴെ മെഷീനറിയിൽ ഇൻവെസ്റ്റ്മെന്റും 5 HPയിൽ താഴെ പവർ കണക്ഷനും വേണ്ടി വരുന്ന സംരംഭങ്ങൾ, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ വൈറ്റ് ഗ്രീൻ കാറ്റഗറിയിൽ ഉൾപ്പെടുന്ന സംരംഭങ്ങൾക്ക് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ ലൈസൻസ് ആവശ്യമില്ല. ഫുഡ് പ്രോസസ്സിംഗ് ആണെങ്കിൽ ഫുഡ് സേഫ്റ്റി ലൈസൻസ് വേണം. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ പഞ്ചായത്ത് ലോക്കൽ ബോഡിയുടെ ലൈസൻസ് ആവശ്യമില്ല. അത് നമുക്ക് അല്ലാതെ തന്നെ DICയിൽ നിന്നും സർട്ടിഫിക്കറ്റോട് കൂടി തന്നെ തുടങ്ങാവുന്നതാണ്. ഈ രണ്ട് മൂന്ന് കണ്ടീഷനാണ് ഉള്ളത്. 5 HPയിൽ താഴെ പവറും 5 ലക്ഷത്തിൽ താഴെ മെഷീനറി ഇൻവെസ്റ്റ്മെന്റ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന്റെ വൈറ്റ് ഗ്രീൻ കാറ്റഗറിയിലുള്ളത്. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്ക് സെപ്പറേറ്റ് സ്ലാബ് ഇല്ലാതെ തന്നെ, മീൻസ് KSEBയുടെ ഡൊമസ്റ്റിക് കണക്ഷനിൽ തന്നെ അത് ചെയ്യാവുന്ന, പഞ്ചായത്ത് ലൈസൻസ് ഇല്ല.
ഹലോ.
അത് ക്ലിയർ ആയിട്ടുണ്ടെന്ന് തോന്നുന്നു. സാർ പറഞ്ഞത് എല്ലാവർക്കും കൂടെ വേണ്ടിയിട്ടാണ് സാർ പറഞ്ഞത് കേട്ടോ. ഇനി അതിൽ പ്രത്യേകിച്ച് ലൈസൻസിങ്ങിനെ സംബന്ധിച്ച് ഇനി പ്രത്യേക ഒരു ക്വസ്റ്റ്യൻ വേണ്ട. നമുക്ക് ബാക്കി എന്തെങ്കിലും ടെക്നിക്കൽ സൈഡ് ഇതിൽ ചോദിക്കാനുണ്ടോ?
സാർ, ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. ഹലോ.
ആ പറയും.
അതായത് നമ്മുടെ ഈ ഇതിന്റെ കെമിക്കൽ എന്ത് പ്രൈസ് വരുന്നുണ്ട്? അത് എങ്ങനെയാണ് കിട്ടുന്നത് നമുക്ക്?
620 രൂപയാണ് കഴിഞ്ഞ ദിവസം വരെയുള്ള പ്രൈസ്. ഇത് ചൈനയിൽ നിന്നും നേപ്പാളിൽ നിന്നും ഒക്കെയാണ് ഇതിന്റെ പൗഡർ വരുന്നത്. ഇപ്പോഴത്തെ ഒരു സാഹചര്യത്തിൽ ഇനി നെക്സ്റ്റ് ഡേയിൽ എന്തായിരിക്കും എന്നറിയില്ല.
ഓക്കെ.
ഞങ്ങൾ കഴിഞ്ഞ ലോട്ട് ഇവിടെ നമ്മുടെ സംരംഭകർക്ക് എടുത്തു കൊടുത്തത് 620 രൂപയാണ് ടാക്സ് അടക്കം.
അത് എത്ര kg ആണത്?
ഒരു കെ ജിക്ക് 620 രൂപ ടാക്സ് അടക്കം.
1 kg. Okay okay. അപ്പൊ നിങ്ങൾ തന്നെ സപ്ലൈ ചെയ്യുന്നുണ്ടോ?
ഞങ്ങൾ സപ്ലൈ ചെയ്യുന്നില്ല. ഞങ്ങളിപ്പോ ഒരാൾക്ക് ഇവിടെ പല എന്റർപ്രണർമാരും അവർക്ക് പൈസയൊക്കെ അയക്കാൻ ഒരു പേടിയൊക്കെ ഉള്ളത് കൊണ്ട് ഞങ്ങൾ ഇവിടുന്ന് മേടിച്ചിട്ട് അവർക്ക് അതേ റേറ്റിൽ തന്നെ ബില്ല് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് കോൺടാക്ട് നമ്പറുകൾ തരും, അപ്പൊ നിങ്ങൾക്ക് നേരിട്ട് മേടിക്കാം അവിടെ കേട്ടോ.
Okay
റേറ്റ് ഒക്കെ നിങ്ങൾക്ക് ബാർഗെയിൻ ചെയ്ത് മേടിക്കാം.
okay okay, thank you sir. Okay, thank you.
Hello.
ആ പറയൂ.
ആ സാർ, ഒരു സംശയം. ഇത് ഈ മെഷീൻ സിംഗിൾ ഫേസിൽ വർക്ക് ചെയ്യുന്നതാണോ?
പിന്നെ ആരാ HP single phase അല്ലേ, വളരെ സിമ്പിൾ അല്ലേ.
Single phase. Okay okay, thank you sir.
സാർ, അതുപോലെ ഒരു ഡൗട്ട് കൂടി ഉണ്ടായിരുന്നു. ഹലോ.
അങ്ങനെ
ഹലോ.
പറഞ്ഞു.
സാർ, ഒരു kg chemical കൊണ്ട് നമുക്ക് എത്ര എണ്ണം അടിക്കാൻ പറ്റുമായിരിക്കും ഇത് മാനുഫാക്ചർ ചെയ്യാൻ?
അത് ഡിപ്പെൻഡ്സ് ഓൺ തിക്നെസ് ആണ്. അതായത് 250, അതായത് ഒരു ഗ്രാമിൽ നിന്ന് 4 എണ്ണം, 250 മില്ലിഗ്രാം എന്ന് വെച്ചാൽ ഒരു ഗ്രാമിൽ നിന്ന് 4 എണ്ണം, 1000 ഗ്രാമിൽ നിന്ന് 4000 ബട്ടർ ആണ് അതിന്റെ കണക്ക്.
Okay okay okay, thank you.
നമുക്ക് അടുത്ത വേറെ എന്തെങ്കിലും സംശയങ്ങളുണ്ടോ? ഇനി നമുക്ക് അടുത്ത വീഡിയോയിലേക്ക്, അടുത്ത മിഷനിലേക്ക് പോട്ടെ.
സാറേ, ഇത് പിന്നെ എങ്ങനെയാണ് പാക്ക് ചെയ്യുന്നത്? എങ്ങനെയാണ് അതിനെ കുറിച്ച്?
പാക്കിംഗ് മെഷീൻസ് പുറകെ വരുന്നുണ്ട്. ഓക്കെ, പാക്കിംഗ് മെഷീൻസ് ഉണ്ട് കേട്ടോ. ഓക്കെ, നമുക്ക് നെക്സ്റ്റ് മെഷീനിലേക്ക് പോവാം. ഇഡ്ഡലി dosa batter നിർമ്മിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഇൻസ്റ്റന്റ് wet grinder ആണ്. ഇതിൽ ഇഡ്ഡലി dosa batter മാത്രമല്ല, അപ്പത്തിനുള്ള മാവ്, ഇങ്ങനെ മാവ് അരച്ചെടുക്കുന്ന ഒരു മെഷീനാണ്. അപ്പൊ നിങ്ങൾക്ക് അറിയായിരിക്കും, ഈ നമ്മുടെ സംസ്ഥാനത്ത് ഈ പിന്നെ ലോക്ക്ഡൌൺ വന്ന സമയത്ത് ഈ കട്ട ലോക്കൽ ബിസിനസ്സുകളിൽ പെട്ട ഒരു സാധനമാണ് ഈ ദോശമാവൊക്കെ വന്നത്. കാരണം അതിന്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇത് നമുക്ക് ചെറിയൊരു സംവിധാനത്തിൽ ആരംഭിക്കാം. നേരത്തെ നമ്മൾ നമ്മുടെ മറ്റ് ഇത്തരത്തിൽ അരയ്ക്കുന്ന എന്താ പിന്നെ ഗ്രൈൻഡറുകളൊക്കെ ഉപയോഗിച്ചിരുന്നത് നമ്മുടെ പാരമ്പര്യ മോഡലായിരുന്നു. ആ മോഡൽ എന്താണെന്ന് വെച്ചാൽ ഉഴുന്ന് ആദ്യം അരയ്ക്കണം, പിന്നീട് അരി അരയ്ക്കണം, അതിനുശേഷം ഇതിനെ രണ്ടും കൂടെ മിക്സ് ചെയ്യണം, പിന്നെ അതിനുശേഷം ഇത് പുളിക്കാൻ വെക്കണം. ഇങ്ങനെ കുറേ സമയനഷ്ടവും അധ്വാനം കൂടുതലും ഉണ്ടായിരുന്നു. ഈ മെഷീനിൽ നമുക്ക് ഉഴുന്നും അരിയും ഒരേ സമയം തന്നെ അരച്ചെടുക്കാം. അപ്പൊ ഒരു മണിക്കൂറിൽ നമുക്ക് 50 കിലോ ഗ്രെയിൻസ്, ഏകദേശം 200 കിലോ മാവ് നമുക്ക് അരച്ചെടുക്കാൻ കഴിയും. 200 കിലോ മാവ് അരച്ചെടുത്തു കഴിഞ്ഞാൽ ഒരു മണിക്കൂർ കൊണ്ട് തന്നെ നമുക്കത് അരച്ചെടുക്കാം. അതിനുശേഷം അതിനെ പാക്ക് ചെയ്ത് വെക്കുന്ന മെഷീൻസ് ഒക്കെ പുറകെ വരുന്നുണ്ട്. അപ്പം ആ മാവ് അതേ സമയം തന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞാൽ നമുക്കിത് ഉപയോഗിക്കുകയും ചെയ്യാം. ഇപ്പൊ ദോശയോ അല്ലെങ്കിൽ ഇഡലിയോ ഒക്കെ ഉണ്ടാക്കുന്നതിന് അത്രയും മാർദ്ദവമുള്ള മാവായിരിക്കും ഈ മെഷീനിൽ നിന്ന് കിട്ടുക. അപ്പൊ ആ തരത്തിലുള്ള ഒരു ഇൻസ്റ്റന്റ് മെഷീനാണ് ഇൻസ്റ്റന്റ് wet grinder. അപ്പൊ ഇതിൽ നമുക്ക് 2 HP ഉണ്ട്, 3 HP load വരുന്ന മെഷീൻസ് ഉണ്ട്. നമുക്ക് 3 HP ഉണ്ട്, 5 HP ഉണ്ട്, പല കപ്പാസിറ്റിയിൽ ഇതിന് മെഷീനറികളുണ്ട്. 40,000 രൂപ മുതൽ മേളിലേക്ക് 65,000 രൂപ വരെ പല റേറ്റിൽ ഇതിന് മെഷീൻസ് ഉണ്ട്. പ്രധാനമായിട്ട് ഇതിൽ നമ്മൾ നോക്കേണ്ടത് 50 കിലോ മുതൽ 75 കിലോ വരെ പല കപ്പാസിറ്റിയിൽ അരക്കാം. ഇതൊരു ലോക്കൽ മോഡൽ ബിസിനസ്. ഇതിന്റെ മറ്റൊരു ബിസിനസ് മോഡൽ എന്നും കൂടെ പറയുന്നത് ഈ മാവ് പാക്ക് ചെയ്ത് വിൽക്കുന്നത് കൂടാതെ ഈ തട്ടുകടകളൊക്കെ ഉണ്ട് നമ്മുടെ നാട്ടിൽ. ഈ തട്ടുകടകൾക്കൊക്കെ മാവ് ആവശ്യമുണ്ട്. ഒരു തട്ടുകടയിൽ മിനിമം ഒരു 12 മുതൽ 15 കിലോ മാവ് വരെ ഒരു ദിവസം ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇങ്ങനെ ഒരു 10ഓ 15ഓ തട്ടുകട നമ്മളുമായിട്ടൊരു കോൺട്രാക്ട് ഉണ്ടായാൽ പോലും അവർക്കൊക്കെ നമ്മൾ പുറത്ത് വിലയ്ക്കുന്ന വിലയ്ക്കല്ല, അതിനേക്കാൾ താഴ്ന്ന വിലയ്ക്കാണ് കൊടുക്കുന്നത്. എന്നാലും നമുക്കൊരു 10 രൂപ മുതൽ 15 രൂപ വരെ ഒരു ലിറ്ററിൽ മാർജിൻ ഇട്ട് നമുക്ക് കൊടുക്കാൻ കഴിയും. ഏകദേശം 19 രൂപയാണ് ഒരു കിലോ മാവ് നമ്മൾ പ്രിപ്പയർ ചെയ്ത് വരുമ്പോൾ. അതിനൊരു പാക്കിംഗ് കോസ്റ്റ് ഏതാണെന്ന് വെച്ചാൽ ഇപ്പൊ സ്റ്റാൻഡപ്പ് പൗച്ച് ആണെങ്കിൽ അതിന് 4 രൂപ ഒരു ലിറ്ററിന് പാക്കിംഗ് കോസ്റ്റ് വരുന്നുണ്ട്. നമ്മുടെ ബെഡ് പൗച്ച് ഒക്കെ ആണെങ്കിൽ ഒരു രൂപ പാക്കിംഗ് കോസ്റ്റ് വരും. അതുകൂടി ഇതിനകത്ത് ആഡ് ചെയ്യേണ്ടി വരും. പക്ഷെ തട്ടുകടകൾക്ക് കൊടുക്കുമ്പോൾ നമ്മൾ 10 ലിറ്ററിന്റെ 15 ലിറ്ററിന്റെ ജാറിലാണ് കൊടുക്കണേ. ആ ജാറ് പിറ്റേ ദിവസം നമ്മൾ തിരിച്ചെടുക്കും. സ്റ്റെയിൻലെസ് സ്റ്റീൽ ജാറുകളിൽ കൊടുക്കണം, അത് തിരിച്ചെടുക്കും. ആ രീതിയിലാണ് നമ്മൾ ഇതിന്റെ ഒരു ബിസിനസ് മോഡൽ. നിങ്ങൾക്ക് അതിന്റെ വീഡിയോ കാണാം. ഓക്കെ, നമുക്ക് ഇതിൽ കാണിച്ചിരിക്കുന്ന പോലെയല്ല, ഗ്ലൗസ് ഒക്കെ ഇട്ട് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇത് നമ്മൾ പലപ്പോഴും മറ്റു പല സ്ഥലത്തു നിന്നൊക്കെ വീഡിയോകൾ ഈ സമയത്തിന് വേണ്ടിയിട്ടൊക്കെ കളക്ട് ചെയ്യുമ്പോഴത്തേക്കും അതിൽ ചില പ്രശ്നങ്ങളുണ്ട്. നിങ്ങൾ അങ്ങനെ വിചാരിക്കണ്ട. ഈ ഫുഡ് പ്രിപ്പയർ ചെയ്യുമ്പോഴത്തേക്കും ഏറ്റവും ഹൈജൻ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യണം. അത് ആ ഫുഡിന്റെ ക്വാളിറ്റിക്കും നമ്മുടെ ഉൽപ്പന്നത്തിന്റെ ക്വാളിറ്റിയും അതിന്റെ ഷെൽഫ് ലൈഫും ഒക്കെ നിലനിർത്താൻ വളരെ അത്യാവശ്യമാണ്. ഗ്ലൗസ് എന്ന് പറയുന്നത് ഗ്ലൗസും ഹെയർ ക്യാപ്പും മാസ്കും നിർബന്ധമാണ്. അപ്പൊ നിങ്ങൾ വീഡിയോ കണ്ടിട്ട് ഇനി അതിന് പ്രത്യേകിച്ച് ഒരു കമന്റ് പറയണ്ടല്ലോ എന്ന് ഓർത്തിട്ടാണ്. ഇത് ഈ സമയത്തായതുകൊണ്ട് നമുക്ക് പലപ്പോഴും മറ്റ് പല സ്ഥലങ്ങളിലും പോയി ഇതൊക്കെ ചെയ്യുന്നതിനൊക്കെ ചില ബുദ്ധിമുട്ടുണ്ട്. അപ്പൊ അത്തരത്തിൽ ചെയ്തതാണ്. സംശയം ഉണ്ടെങ്കിൽ ചോദിക്കാം.
ഹലോ സാറേ,
ആ പറയൂ പറയൂ.
ഇതിനകത്ത് അരിയും ഉഴുന്നും ഒരേ ഇതിനകത്തോട്ടാണോ ഇടണ്ടേ?
ആ, ഇത് അരി ഉഴുന്നും ഒരേ സമയം കുതിർത്തി വെക്കും. അത് നിങ്ങൾ ആ വീഡിയോ ഒന്ന് സൂക്ഷിച്ച് നോക്കിയാൽ കാണാം, സൂം ചെയ്ത് നോക്കിയാൽ കാണാം. അതിൽ ഉഴുന്നുമുണ്ട് അരിയുണ്ട്, രണ്ടും ഉണ്ട്.
ഓ, അത് രണ്ടും ഒരുപോലെ ഇടുന്നേ അല്ലേ?
അല്ല, അതിനൊരു കോമ്പിനേഷൻ ഒക്കെ ഉണ്ട്. ഞാനത് വെബിനാറിൽ പറയണത് ശരിയല്ലോ. അപ്പൊ അതുകൊണ്ട് അതിനൊരു കോമ്പിനേഷൻ ഉണ്ട്. ആ കോമ്പിനേഷനിൽ ചെയ്താൽ നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മാവ്.
Okay okay sir, thank you.
സാർ, ഇവിടെ ഇതിന്റെ ഫെർമെന്റേഷൻ എങ്ങനെയാണ് കീപ്പ് ചെയ്യുന്നത്? ഫെർമെന്റേഷനുള്ള പ്രത്യേക ടൈമോ?
ഒന്നുമില്ല, ഒന്നുമില്ല. ഇത് ഫെർമെന്റേഷൻ പ്രോസസ് ഉണ്ട്. ഇതിന് ഈ മെഷീനിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പുതിയ ടെക്നോളജി അല്ല, ഒരു കോമ്പിനേഷൻ മോഡൽ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അതിന് ഏജിങ് ഉണ്ട്, അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, ഇതിന്റെ മിക്സിങ് തൊട്ട് ഇതിന്റെ കുതിർത്തൽ, സോക്കിങ് തൊട്ട് ആ കാര്യങ്ങളൊക്കെ വരും. ഞാൻ ഈ മെഷീനെയാണ് പ്രധാനമായിട്ട് അതിൽ പരിചയപ്പെടുത്തിയത്. അത് ഇതിന്റെ കൂടെ നമുക്ക് ചെയ്യാവുന്നേ ഉള്ളൂ, കുഴപ്പമില്ല.
അതുപോലെ അതിന്റെ വാട്ടർ കണ്ടന്റ് കീപ്പ് ചെയ്യാനായിട്ട് അവിടെ ലൈനിൽ ഡയറക്റ്റ് ആയിട്ട് ഇങ്ങനെ വെള്ളം കൊടുക്കുന്നതാണ് കാണിക്കുന്നത്.
ആ, ഡയറക്റ്റ് ആയിട്ട് വെള്ളം കൊടുക്കണം. അരയ്ക്കുന്ന സമയത്ത് വെള്ളം വേണം, വെറ്റായിട്ട് വേണം നമുക്കത് അരഞ്ഞു പോകാനായിട്ട്.
അങ്ങനെ. ആ, ഓക്കെ.
അതാ ക്വാണ്ടിറ്റി നമ്മൾ അവസാനം സ്റ്റാൻഡർഡൈസ് ചെയ്യും
ആ, ഫൈനലി.
ഫൈനലി. അതാണ്.
Okay okay.
Sir, നമുക്ക്
ഇനി ഇതിൽ സ്റ്റിറിംഗ് ഒക്കെ ഉണ്ട്.
പ്രത്യേകം അരിയും ഉഴുന്നുമാണോ ഉപയോഗിക്കുന്നത്?
ഇത് കഴിഞ്ഞിട്ട് പുതിയ മെഷീൻ ഉണ്ട് ഇതിന്. ഏതാ എന്താ
പ്രത്യേകം അരിയും ഉഴുന്നുമാണോ ഉപയോഗിക്കുന്നത്?
കേട്ടില്ല, ഒന്നുകൂടെ പറഞ്ഞേ.
പ്രത്യേക തരം അരിയും ഉഴുന്നുമാണോ ഉപയോഗിക്കേണ്ടത്?
പ്രധാനമായിട്ട് പൊന്നിയരിയാണ് ഇതിന് ഉപയോഗിക്കുന്നത്. പിന്നെ പല സ്ഥലങ്ങളിലും ഇതിൽ അരിക്കൊക്കെ വ്യത്യാസമുണ്ട്. ഇപ്പൊ എനിക്ക് തോന്നുന്നത് തിരുവനന്തപുരം സൈഡാണെങ്കിൽ എന്തോ ഒരു ദുപ്പിയരി എന്ന് പറഞ്ഞൊരു സാധനം ഉപയോഗിക്കുന്നുണ്ട്.
അതെ അതെ.
ചിലയിടത്ത് പച്ചരി ഉപയോഗിക്കുന്നുണ്ട്, ചിലയിടത്ത് പിന്നെ പൊന്നി ഉപയോഗിക്കുന്നുണ്ട്. പലതരം അരികൾ ഉപയോഗിക്കുന്നുണ്ട്. പ്രാദേശികമായിട്ട് അതിന് ചില വേരിയേഷൻസ് ഉണ്ട്.
സാർ, അതിന്റെ മാർക്കറ്റിംഗ് ഒന്ന് ഏത് കട, ഏത് തരത്തിലെ ഷോപ്പുകളിലാണ് ഇത് സെയിൽ ചെയ്യാൻ പറ്റുക എന്നുള്ളതൊന്ന് പറഞ്ഞാൽ.
ഞാൻ ആദ്യം പറഞ്ഞല്ലോ, ആദ്യമേ ഞാൻ മാർക്കറ്റിംഗിന്റെ ഒരു മോഡലും കൂടിയാണ് പറഞ്ഞു പോയത്. അത് കടകളിൽ കൊടുക്കാം, പിന്നെ തട്ടുകടകൾക്ക് കൊടുക്കാം. തട്ടുകടകളാണ് കൂടുതലായിട്ട്, കടകളിൽ വിൽക്കുന്നതിനേക്കാൾ കൂടുതൽ വോളിയം തട്ടുകടകളിൽ പോകും. തട്ടുകടക്കാർക്ക് ഇത് അരച്ചെടുക്കുന്നതിനൊക്കെ ഒന്നും കൂടെ സമയമില്ല. അപ്പൊ അതുകൊണ്ട് അവരുമായിട്ട് കോൺട്രാക്ട്, ഒരു 10 കടയായിട്ട് കോൺട്രാക്ട് ചെയ്താൽ നമുക്ക് ചെയ്യാൻ പറ്റും.
സാർ, ഒരു
സാറേ എത്ര ദിവസം?
സാറേ, അതുപോലെ ഒരു ദിവസം നമുക്കത് എത്ര കിലോ വരെ ഇതിന്റെ പ്രൊഡക്ഷൻ ഒന്ന്
കാര്യം കൂടി.
ഒരു മണിക്കൂറിൽ നമുക്ക് ഒരു മണിക്കൂറിൽ 200 ലിറ്റർ വരെ മാവ് അരച്ചെടുക്കാം.
പറ്റുമെന്ന് പറയാമോ സാറേ?
200 ലിറ്റർ മാവ് വരെ ഒരു മണിക്കൂറിൽ.
സാറേ പ്രിസർവേഷൻ ചേർക്കുന്നുണ്ടോ സാറേ? ഇല്ലല്ലോ. എത്ര ദിവസം വരെ കിട്ടും?
ഇല്ല ഇല്ല, പ്രിസർവേഷൻ ഒന്നും ഇതിനാവശ്യമില്ല. ഇതൊക്കെ ഫെർമെന്റേഷൻ മോഡലിൽ നമ്മൾ തണുപ്പിൽ സൂക്ഷിക്കേണ്ട ഉൽപ്പന്നമാണ്.
എത്ര ദിവസം വരെ കിട്ടും സാറേ?
നമ്മൾ ഇതിന്റെ ഏജിങ് പൂർത്തിയാക്കി നമ്മൾ ഇതിനെ തണുപ്പിൽ സൂക്ഷിച്ചു കഴിഞ്ഞാൽ നമുക്ക്, ഞങ്ങളിവിടെ അതിന്റെ ഒരു ട്രയൽ മുമ്പ് നോക്കിയപ്പോഴത്തേക്ക് നമ്മൾ 9 ദിവസം വരെ സൂക്ഷിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും ആവശ്യമില്ല. ഇത് മൂന്നാമത്തെ ദിവസം പോലും വേറെ ആരും മേടിക്കില്ല. ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ആളുകൾ ചോദിക്കണ പുതിയ മാവുണ്ടോ എന്ന് കടക്കാരനോട് ചോദിക്കും. അപ്പൊ ഷെൽഫ് ലൈഫിന് ഒരു 1 or 2 days maximum ആവശ്യമുള്ളൂ.
ഇതിന് വില എത്രയാ സാറേ?
വിലയൊക്കെ നമുക്ക് പിന്നെ തീരുമാനിക്കാവുന്നതല്ലേ ഉള്ളൂ. 19 രൂപയ്ക്ക് ഇതിന്റെ കോസ്റ്റ് വരും ഒരു ലിറ്റർ അരച്ചു വരുമ്പോ. വിൽക്കുന്ന വില അത് ഉണ്ടാക്കുന്ന ആൾക്ക് തന്നെ തീരുമാനിക്കാം. 50 രൂപ വരെയൊക്കെ ഇപ്പൊ മാർക്കറ്റിൽ വിലയുണ്ട്.
മെഷീന്റെ വില.
മെഷീന്റെ വിലയാണ് ചോദിച്ചത്. ഓക്കെ, അത് നല്ല. ഞാൻ ആദ്യം പറഞ്ഞു 40,000 രൂപ മുതൽ 65,000 രൂപ വരെയാണ് വില.
അല്ല, ഈ മോട്ടർ ഡിഫറെന്റ് ഉണ്ടല്ലോ, 2 HP, 3 HP, 5 HP.
ആ അതെ അതെ അതെ, 3 HP വരുമ്പോഴത്തേക്ക് ഏകദേശം 65 രൂപയോളം വരും. 2 HP നമുക്ക് 40 രൂപ മുതൽ സ്റ്റാർട്ട്. അതിലും ഉണ്ട് കാസ്റ്റേൺ ഉണ്ട്, പിന്നെ സ്റ്റെയിൻലെസ് സ്റ്റീൽ ഉണ്ട്. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ വേരിയേഷൻ വരും. ഏകദേശം 40 രൂപ മുതൽ സ്റ്റാർട്ട് ചെയ്യും.
പക്ഷേ ഈ 3 മോട്ടറിന്റെ ഹോഴ്സ് പവർ ഉള്ള ഇതിന് എത്ര യൂണിറ്റ് മാവ് കിട്ടും?
നമുക്ക് 75 കിലോ, അതായത് 75 കിലോ അരി എഴുന്നാൽ ഒരു 300 കിലോ, 300 അല്ല 270 260 ലിറ്റർ വരെ ഒരു മണിക്കൂറിൽ അരയ്ക്കാം.
ഓക്കെ.
ഇത് ട്രാൻസ്പോർട്ട് ചെയ്യുന്നതിന് വെഹിക്കിളില് ടെമ്പറേച്ചർ കീപ്പ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ? വെഹിക്കിൾ ടെമ്പറേച്ചർ
നമ്മൾ തലേദിവസം ഫ്രീസറിലാണ് സൂക്ഷിച്ചിരിക്കുന്നതെങ്കിൽ പിന്നെ നമുക്ക് ഐസ് ബോക്സുകൾ ഉപയോഗിച്ചാൽ മതി.
മതി.
സാർ, ഞാൻ അജിത് ചേർത്തലയിൽ നിന്ന് സംസാരിക്കുകയാണ്. സാർ, ഈ മൂന്ന് ടൈപ്പ് മെഷീനും നമുക്ക് അവിടെ വന്നു കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ?
ആ മെഷീനുണ്ട്, കാണാം, കുഴപ്പമില്ല കേട്ടോ.
Okay, thank you sir.
ഇപ്പം ഇതിന് വേണ്ടിയിട്ട് വരണ്ട കേട്ടോ. ഇപ്പം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കണ്ടെയ്ൻമെന്റ് യാത്ര ഞങ്ങൾ ഇവിടെ അത്തരം പ്രശ്നങ്ങൾ, അതുകൊണ്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്ലാറ്റ്ഫോം ഒക്കെ ഉപയോഗിക്കുന്നത്.
ഇല്ല ഇല്ല ഇല്ല, ഇത് കഴിഞ്ഞിട്ടേ ഉള്ളൂ, ഇത് കഴിഞ്ഞിട്ട്. മനസ്സിലായി മനസ്സിലായി. അല്ല, ഇത് കഴിഞ്ഞ ആഫ്റ്റർ that ഇത് കഴിഞ്ഞിട്ട്.
ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
Okay, thank you sir.